പ്രണയം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ പ്രണയിച്ച സമയത്ത് ജയിഞ്ഞേട്ട ഫീൽഡിൽ വന്നില്ല. അതുകൊണ്ട് അന്നൊക്കെ എനിക്ക് nineteen forty two love story ആയിരുന്നു ഞങ്ങളുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ഒരു പ്രണയം എന്നൊക്കെ കേൾക്കുമ്പോൾ ആ ഏക്കിലെടുക്കിക്കോ തേക്ക് അത് തന്നെ, അത് ശരി കേട്ടോ, അതൊരു ഇതായിരുന്നു.
എക് ലഡ്കി കോ.
പക്ഷേ ഇപ്പത്തെ ലവേഴ്സിനിടെ ഞാൻ പറയുകയാണെങ്കിൽ അവരുടെ ഒരു പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ജെയിൻചേട്ടൻ്റെ മ്യൂസിക് കൂടുതൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എനിക്ക്. എന്നുവെച്ചാൽ റൊമാൻറ്റിക് മ്യൂസിഷ്യൻ എന്നൊക്കെ ഒരു ചെറിയ രീതിയിലും കൂടെ വിശേഷിപ്പിക്കാം. ആ പ്രണയത്തോട് തന്നെ എത്ര സ്നേഹം തോന്നിയേ?
ആണല്ലേ. ഇപ്പോൾ മ്യൂസിക്കിനോട് തന്നെ എനിക്ക് തോന്നുന്നത് പ്രണയമല്ലേ ശരിക്കും. നമുക്ക് എന്തിനോടാണോ നമുക്ക് വിട്ടുപോകാൻ പറ്റാത്ത അത്രയും ആസക്തി ഉള്ളത് അത് പ്രണയം എന്ന് പറയാം.
ഓക്കെ, അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ചതുപോലെയല്ല. ഞാൻ വിചാരിച്ചപ്പോ ജെയിൻ ചേട്ടൻ ചിലപ്പോ പ്രിയനെ പ്രണയിച്ചിട്ട് അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് വന്ന.
അല്ല, അത് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഏ പ്രിയ കേൾക്കുന്നുണ്ടോ? അപ്പൊ ലവ് മാരേജ് ആയിരുന്നോ നിങ്ങൾ?
ആ, ലവ് മാരേജ്.
ഇതാരെങ്കിലും അറിഞ്ഞോ? തേണ്ട ഇപ്പഴാ അറിയുന്നേ. എങ്ങനെയായിരുന്നു എന്ന് പറയോ പ്ലീസ്?
അത് അതൊക്കെ പഴയ, ഇപ്പോൾ എൻ്റെ മക്കള് ഇങ്ങനെ ഇത് ഇങ്ങനത്തെ ഡിസ്കഷൻ കണ്ടു കഴിഞ്ഞാൽ അവർ
അതൊക്കെ കേൾക്കാനൊരു അതിലൊന്നും ഒരു കാര്യമില്ല.
എന്തായാലും ഒരു പ്രണയം കഴിഞ്ഞ്
ഇവർക്ക് വേറെ ജോലി, പണ്ട് പഴയ ഏതോ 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 കാലത്ത് പ്രണയിച്ച ആൾക്കാരല്ലേ.
അപ്പൊ ഞാൻ പറയാം, ജെയിൻ ചേട്ടനും പ്രിയയും ശരിക്കും പിള്ളേരോട് ഒരു നൂറ്റിയൊന്ന് പ്രാവശ്യം പറഞ്ഞാണ്, ഞങ്ങളോട് ഒരു പ്രാവശ്യം പോലും പറഞ്ഞില്ലല്ലോ.
ആ
എന്നാ ഇപ്പൊ പറഞ്ഞെന്ന് കേക്കട്ടെ.
അല്ല, നമ്മളങ്ങനെ അങ്ങനെ ഒരു പ്രണയ പ്രണയത്തിനെന്ന് പറഞ്ഞാൽ അങ്ങനെ വേറിട്ട ഭാവമായിരുന്നു നമ്മുടെ. കാരണം അധികം സംസാരിക്കാനോ ഒന്നുള്ള അവസരങ്ങളൊന്നുമില്ല.
അപ്പൊ എന്ത് ഭാവം?
ഇന്നത്തെ പോലെ ഫോൺ വിളിക്കാനോ അല്ലെങ്കിൽ chat ചെയ്യാനോ അല്ലെങ്കിൽ വാട്സാപ്പോ ഒന്നുമില്ല.
അതൊന്നുമില്ല. ഇല്ല ഇല്ല.
ഷാജി ചേട്ടനോട് ആദ്യമായിട്ട് ഇഷ്ടം തോന്നിയപ്പോഴാണ്.
ആ എനിക്കോ?
ആ,
ആ അങ്ങനെയൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ സംതിങ് കേ കള്ളത്തരല്ല.
അത് കള്ളത്തരല്ലേ? ഒരു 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 ഏതോ ഒരു നിമിഷത്തിൽ ഷാജി ചേട്ടനോട് ഇഷ്ടം തോന്നി, അത് ഏത് നിമിഷത്തിലാണ്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കൺഫ്യൂഷൻ ആയി പോകും കേട്ടോ. എനിക്ക് ഇഷ്ടമായിരുന്നു ഏട്ടനെ അത്. പക്ഷെ ഈ പറഞ്ഞ കൂട്ട് ഏട്ടൻ ഇങ്ങോട്ട് ഓഫർ വെച്ചാലും ഞാൻ അങ്ങോട്ട് വെച്ചാലും അതിലൊരു നോ വരില്ലായിരുന്നു. ആ ഒരു ഇഷ്ടമുണ്ട്.
അല്ല, ആരാണ് ഓഫർ വെച്ചത് ആദ്യം?
ഞാൻ തന്നെ സമ്മതിക്കാം, അല്ലെങ്കിൽ എന്നാന്നറിയോ ഏട്ടനാണെന്ന് പറഞ്ഞാൽ ഏട്ടൻ സമ്മതിക്കോ? ഇല്ലല്ലോ. അപ്പൊ ഞാൻ തന്നെ ഞാൻ അങ്ങ് സമ്മതിച്ചേക്കാം. പക്ഷെ ഞങ്ങൾ തമ്മിലൊരു ഇഷ്ടമുണ്ട്. തമ്മിൽ രണ്ടുപേര് പറഞ്ഞാലും നോ പറയില്ല എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അങ്ങനെയായിരുന്നു ഇവിടെ.
ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, ഒരു കുട്ടിയുണ്ട്, പ്രിയ എന്നാണ് പേര്.
സെയിം ഡയലോഗ് തന്നെ കേട്ടോ.
വരുമ്പോ ഞാൻ കാണുന്നു കാണുന്ന സമയത്ത് ഒരു പ്രേമമൊക്കെ പൊട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ഓ, തകർച്ചയിലാണ് പ്രിയ എണീപ്പിച്ച് വിട്ടത്.
തകർച്ചയിൽ നിന്ന് എന്നെ കരകയറ്റിയ കുത്തും ജസ്തങ്ക.
ഓ വെരി ഗുഡ്. അതെങ്ങനെയായിരുന്നു പ്രിയ എൻട്രൻസ്? പ്രിയനെ അപ്പൊ അങ്ങനെ കാണുന്ന കോളേജ് തകർച്ചയായിരുന്നോ?
ഏ
കോളേജ് പ്രേമം തകർച്ചയായിരുന്നോ?
അതെ അതെ.
അവിടെ പ്രിയ വന്നു, അപ്പൊ ഇങ്ങനെ കൺസോൾ ചെയ്ത് കൺസോൾ ചെയ്ത് എണീപ്പിച്ചതാന്നോ?
അതെ, ആ, അങ്ങനെ എണിപ്പിച്ച് എന്നെ നിർത്തിയത്.
ഇല്ല ഇല്ല, അതൊക്കെ ആ, അങ്ങനെ പ്രേമിച്ച് അത് പൊട്ടിയിട്ട് ഇങ്ങനെ വിഷമമൊക്കെ കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് കാണുന്നത്.
ഓ അത് ശരി. പ്രിയ സമാധാനിപ്പിച്ചെടുത്ത. ഇനി സിനിമയിലേക്ക് എങ്ങനെയാ വന്നേ?
സിനിമയിലേക്ക് ഞാൻ വരാൻ കാരണം ഗിരീഷ് പുത്തഞ്ചേരിയാണ്.
ഓ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയാ ഗിരീഷേട്ടനെ.
ഗിരീഷേട്ടനാണ് ആദ്യമായിട്ട് സിനിമയിൽ എന്നെ റെക്കമെൻഡ് ചെയ്യുന്നത്. അങ്ങനെ ചന്ത എന്ന് പറഞ്ഞ സിനിമയിൽ സംഗീതം ചെയ്തു.
ഉം
കുറേ നാൾ എന്നെ എല്ലാവരും ചന്ത ജയചന്ദ്രൻ എന്ന് വിളിച്ചിട്ടുണ്ട്.
ആ സിനിമ ചെയ്തുകൊണ്ട്. പിന്നെ ബാലേട്ടനൊക്കെ വന്ന ശേഷമാണ് ഞാൻ അതിന്ന് രക്ഷപ്പെട്ടത്.
ഓക്കെ, രക്ഷപ്പെടുത്തിയത്. പക്ഷെ ഞാനൊരു ഫിലിമിൽ വരുന്നതിന് മുമ്പ് ഞാൻ ലളിതഗാനങ്ങൾ അതൊക്കെ ചെയ്തിട്ടില്ലേ?
ആ ആ ചെയ്തിട്ടുണ്ട്. സ്മൃതി തൻ ചിറകിലേറി ഞാനിൻ ശ്യാമഗ്രാമഭൂവിലണയുന്നു എന്നൊരു പാട്ടാണ് ആദ്യമായിട്ട് ചെയ്തത്. ജേട്ടൻ പാടിയ ഒരു പാട്ടാണ്, വളരെയധികം ഫേമസ് ആയിരുന്നു അത്.
അത് ഏറ്റവും ഫേമസ് ആയിരുന്നു അത്. അതെ,
അങ്ങനെ ഗിരീഷൻ റെക്കമെൻഡ് ചെയ്തിട്ട് നയൻറ്റി ഫൈവിലാണ് ഇപ്പോൾ ഇപ്പോൾ ട്വൻറ്റി ഇയേഴ്സ് തികയുന്നു ഈ വർഷം.
ട്വന്റി ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യണ്ടേ പ്രിയ? ചെയ്യണം കേട്ടോ ജയിഞ്ഞേട്ടാ, ശരിക്കും അത് നല്ലൊരു കാര്യമല്ലേ. എല്ലാരും വന്ന് ആണാ
രണ്ട് ട്വൻറ്റി ഇയേഴ്സ് ഉണ്ട്. എൻ്റെ എൻ്റെ പ്രൊഫഷണലി ഞാൻ ആദ്യം സിനിമ ചെയ്തത്, അതുപോലെ പരസ്പര സഹനത്തിൻ്റെതായിട്ടുള്ള ഇരുപത് വർഷം നമ്മളും തികയുക.
ആ സഹനത്തിന്റെ പ്രിയ, അണ്ടർലൈൻ the word കേട്ടോ, സഹനം. അന്ന് സാന്ത്വനമായിരുന്നു.
പക്ഷെ ഞാൻ വൺ സൈഡഡ് ആയിട്ടല്ല പറഞ്ഞത്, പരസ്പര ആ.
പരസ്പ ഓ ജാമ്യവും കൂടെ എടുത്തിട്ടുണ്ട്, പരസ്പരം. ഓക്കെ, സമ്മതിക്കാം. അന്ന് സഹതാപവും സ്നേഹമായിരുന്നു, ഇന്ന് സഹനമായി. അതും കൂടെ പറഞ്ഞു, ഞാൻ എടുത്തു പറയണം.